ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചുള്ളൊരു കൂട്ടുകറിയാണ്. അതായത് പച്ചക്കായി, ചേന, കടല, ചിക്കൻ ഇതുപയോഗിച്ചിട്ട് നല്ലൊരു ചിക്കൻ കൂട്ടുകറി. വെളുത്തുള്ളി ഒരു 10-20 അല്ലി, പച്ചമുളക് 5, ഇഞ്ചി ഒരു മീഡിയം സൈസ്. അതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ എടുത്താൽ മതി. പച്ചക്കായി 3 എണ്ണം, പിന്നെ ചേന ഒരു ചെറിയ ഒരു ചേനേന്റെ കാൽ ഭാഗം. എന്നിട്ട് മീഡിയം സൈസിൽ ഇതുപോലെ കട്ട് ചെയ്യുക. പിന്നെ ചേനയും പച്ചക്കായും ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. ചേനയും പച്ചക്കായും കഴുകിയ ശേഷം ചിക്കനും കഴുകുക. 1 കിലോ ചിക്കനാണ് എടുത്തത്. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി 1.5 സ്പൂണ്, മുളക് പൊടി 3 സ്പൂണ്, മല്ലിപ്പൊടി 3 സ്പൂണ്, കുരുമുളക് പൊടി 2 സ്പൂണ്. നന്നായി പരക്കിയെടുക്കുക. ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നു പോകരുത്. അതിലേക്ക് കട്ട് ചെയ്ത ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായി പെരക്കിയെടുക്കുക. 2 ഉള്ളിയാണ് നമ്മൾ എടുത്തത്. അതൊരു പിന്നെ മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്താൽ മതി. പിന്നെ നന്നായി മസാല ഇതിന് പിടിക്കുന്നവരെ നന്നായി പെരക്കിയെടുക്കണം. പച്ചക്കായും ചേനയും അരിഞ്ഞ് വെച്ചത് നമ്മൾ മസാല ചേർത്ത് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, അതിന്റെ കൂടെ വേവിച്ച കടല ഒരു 1/4 കിലോ ആണ് എടുത്തത്. അത് 7 വിസിലാണ് ഇട്ടത്. അതും മിക്സ് ചെയ്ത് അതിന്റെ കൂടി മുളക് പൊടി 1/2 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, കുരുമുളക് പൊടി 1/2 സ്പൂണ് എല്ലാം കൂടി നന്നായി പരക്കിയെടുക്കുക. നമ്മൾ ചിക്കൻ പരക്കിയ പോലെ തന്നെ നന്നായി പരക്കണം. ഞാൻ കടല വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തതാണ്. ഉപ്പ് റെഡി ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ചേർക്കേണ്ടതാണ്. ഞാനിപ്പോൾ ചെയ്തത് റെഡിയാണ്.
അപ്പോൾ ഈ കടലയും പച്ചക്കായും ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതുപോലെ ചിക്കനും 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റായി. ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാം. ഒരു ഉരുളിയിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് അതിൻ്റെ മുകളിലായി ചിക്കൻ മസാല വരട്ടിയ ചിക്കൻ ലെവലാക്കി ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായി നമ്മൾ മസാല ചേർത്ത പച്ചക്കായും ചേനയും ചേർക്കുക. അതിൻ്റെ മുകളിൽ കറിവേപ്പില വിതറി കൊടുക്കുക. എന്നിട്ട് അത് വേവാൻ പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൂടി വെച്ച് ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി മൂടി തുറന്ന് നോക്കാം. അപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചിക്കനൊക്കെ ഉടഞ്ഞു പോവും. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരു ചെറിയ തേങ്ങയാണ് ഇതിനായിട്ട് എടുത്തത്. തേങ്ങ അരക്കുമ്പോൾ ജീരകവും തേങ്ങയും കൂടി അരച്ചത് അത് കറിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി ചേർക്കുക. ഇനി ഇതൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇതിലേക്ക് താളിച്ച് കൊടുക്കാം. ഒരു പാൻ വെച്ച് അല്പം എണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. എന്നിട്ട് കടുക് അതിലേക്ക് ഇടുക. തിളച്ചിട്ടാകുമ്പോൾ കടുക് പൊട്ടിയിട്ടാകുമ്പോൾ വറ്റൽ മുളക് ഒരു 5 വറ്റൽ മുളക് ആഡ് ചെയ്യുക. പിന്നെ കറിവേപ്പില, അതിൻ്റെ മുകളിൽ തേങ്ങയും ഇടുക. എന്നിട്ട് തേങ്ങ ഒരു പകുതി തേങ്ങ എടുത്ത് ഒരു തേങ്ങേൻ്റെ പകുതി ഭാഗം അത് നന്നായി ഒന്ന് പിന്നെ വറുത്തെടുക്കുക. അത് ബ്രൗൺ കളറാകുന്നവരെ ഇങ്ങനെ വറുത്തെടുക്കുക. ഇപ്പോൾ അത് ഏകദേശം ആയി വരുന്നുണ്ട്. അതിലേക്ക് ജീരകം ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. അത് കറിയിലേക്ക് താളിച്ചിടുക. നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മളെ കറി അടിപൊളിയായി ആയിട്ടുണ്ട്. നല്ലൊരു മണവും ആ ഒരു താളിച്ചതിൻ്റെ മണം വേറെ തന്നെ ഉണ്ട്. നല്ല മണം പോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ പൊറോട്ട, ചപ്പാത്തി, ദോശ, ചോറ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.